പൊതുവെ സിനിമയിലുള്ള ആളുകളാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ ആർട്ടുമായിട്ട് ബന്ധപ്പെട്ട ആളുകളാണെങ്കിലും അല്ലെങ്കിൽ അങ്ങനെ എൻ്റർടൈൻമെൻറ്റ് സെറ്റപ്പിൽ ഉള്ള ആളുകൾ പറയാറുണ്ട്, എന്തോ പറഞ്ഞാൽ ആർട്ട് ഇറ്റ്സെൽഫ് is ആർട്ടെന്നോ അങ്ങനെ എന്തോ ഒരു വാചകം പറയുന്നത് കേൾക്കാം. ഞാനത് ശ്രദ്ധിച്ചിട്ടില്ല. അതൊരു വിഡ്ഢിത്തമായതുകൊണ്ട് എഗെയിൻ വിഡ്ഢിത്തം വീണ്ടും ഉപയോഗിക്കുന്നു. അതൊരു ശരി, പകരം വാക്കുമില്ല. ഇനി ആരെങ്കിലും പുതിയ വാക്കുകൾ ഉണ്ടാക്കണം. അതൊരു എന്ത് പറയും, കുടുങ്ങി. അതൊരു കാര്യമില്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ കാര്യമില്ലാത്ത കാര്യത്തിൽ നിന്നും പ്രശ്നമുണ്ട്. അതൊരു കാര്യമില്ലാത്ത കാര്യമായതുകൊണ്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. അവർ പറയുന്നത് ഒരു തരത്തിൽ ശരിയാണ്, പക്ഷെ അങ്ങനെയല്ല അത് പറയേണ്ടത്, അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. അതിനെ ഞാൻ മനസ്സിലാക്കിയ രീതിയാണ് പറയാനുള്ളത്. അതായത് ഒരു കലാകാരൻ അല്ലെങ്കിൽ കല എന്നൊക്കെ പറയുമ്പോൾ അത് ആളുകളെ എൻ്റർടൈൻ ചെയ്യിക്കാൻ വേണ്ടി തന്നെയാണ്, അവരെ ഒരു തരത്തിൽ ഉദ്ദീപിപ്പിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഇതെല്ലാം. അപ്പം ആദ്യമേ തന്നെ പറയട്ടെ, ഒരു കലാകാരൻ അല്ലെങ്കിൽ ഒരു കലയ്ക്ക് സമൂഹത്തോട് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. കാരണം ഇപ്പം എന്നെ എടുത്തു കഴിഞ്ഞാൽ എൻ്റെ ചിന്തകളെ, പ്രവൃത്തികളെ, അങ്ങനെയുള്ള എൻ്റെ കാര്യങ്ങളെല്ലാം എന്താ പറയുന്നത്, പ്രാക്ടിക്കൽ ലൈഫ് ഓക്കെ, പക്ഷെ ആ എൻ്റെ ആ ഒരു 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 ആ ഒരു ഷാർപ്നെസ് ഇല്ലേ, അത് നിലനിർത്തണമെങ്കിൽ ഞാനെപ്പോഴും ഞാൻ ചാർജായിട്ട് നിൽക്കണം. അതായത് എപ്പോഴും എനിക്ക് എൻ്റർടൈൻമെൻറ്റ് വേണം എന്നുള്ളതാണ്. എന്നാലേ ഉള്ളൂ എനിക്ക് പ്രാക്ടിക്കലാക്കാൻ പറ്റില്ലാത്ത, സാധിക്കാത്ത കാര്യങ്ങൾ ആ കാര്യങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന്, അതെന്ന് വെച്ചാൽ നേരിട്ടല്ല, പ്രാക്ടിക്കലി അല്ല, അങ്ങനെ ചെന്ന് എൻ്റെ തലച്ചോറ് ഉദ്ദീപിപ്പിക്കപ്പെട്ട് ഞാൻ ഉദ്ദീപിപ്പിക്കപ്പെട്ട് നിലകൊള്ളുവാൻ സാധിക്കത്തുള്ളൂ. എങ്കിലേ ഉള്ളൂ ഞാനിപ്പോൾ തുടർന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ എനിക്ക് മുന്നോട്ട് ചെയ്യുവാനും അതിൻ്റെ യഥാർത്ഥ പ്രയോജനം എനിക്കുൾപ്പെടെ സമൂഹത്തിന് മുഴുവനും കിട്ടുവാനും സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ ഞാൻ മുരടിച്ചു പോകും. ഞാൻ റെഡിയായിട്ടിരിക്കണ്ടേ? റെഡിയായിട്ടിരിക്കണമെങ്കിൽ നമുക്ക് തോന്നി എന്നാ എന്തോ പറയണ എല്ലാ കാര്യങ്ങളും അങ്ങനെ പ്രാക്ടിക്കലി ചെയ്യാൻ പറ്റുമോ? ഇല്ല.
അപ്പം നമ്മൾ റെഡി ആയിട്ടിരിക്കാൻ വേണ്ടിയിട്ടും നമുക്ക് ഭാവിയിൽ നമ്മുടെ കയ്യിലുള്ള സംഭവം ബാക്കിയുള്ളവർക്ക് പ്രയോജനകരമായിട്ട് നമുക്കും പ്രയോജനകരമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടും നമ്മൾ എൻ്റർടൈൻ ആകേണ്ടതുണ്ട്. അതിനു വേണ്ടിയിട്ടാണ് സിനിമയുൾപ്പെടെയുള്ള എല്ലാ കലകളും. അപ്പോൾ ആ രീതി വെച്ച് നോക്കുമ്പം സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട് കലകൾക്കെല്ലാം, പ്രത്യേകിച്ച് സിനിമകൾക്ക്. ഞാൻ സിനിമയെ സംബന്ധിച്ച് തന്നെ പറയുകയാണ്, ഓവറോൾ കലയെക്കുറിച്ച് തന്നെയാണ് പറയുന്നത്. സിനിമ എന്ന് പറയുമ്പോൾ പെട്ടെന്ന് നമുക്ക് സ്വീകാര്യമായ ഒരു കാര്യമാണ്. അതിലൂടെ ഒരു കാര്യം നമ്മൾ വിട്ടാൽ അത് എല്ലാവരിലേക്കും പെട്ടെന്ന് എത്തും എന്നുള്ളതാണ്. അതിൻ്റെ റിട്ടേൺസും പെട്ടെന്നുണ്ടായിരിക്കും. അപ്പോൾ സമൂഹത്തിന് അതുപോലെ തന്നെ അതേ നാണയത്തിൻ്റെ മറ്റൊരു വശം എന്ന് പറയുന്ന പോലെ വ്യക്തികൾക്ക് ഒരു നല്ല ദിശാബോധം നൽകുന്നതിന് സിനിമകൾ തയ്യാറായേ പറ്റൂ. ആൾക്കാരെ മുരടിപ്പിക്കുന്ന രീതിയിലുള്ള എൻ്റർടൈൻ ചെയ്യിക്കാത്ത സിനിമകൾ ഇറങ്ങിക്കഴിഞ്ഞാൽ സംഗതി കുഴയും, ആൾക്കാർ ബഹളം ഉണ്ടാക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം സമൂഹത്തിന് മുന്നോട്ട് പോയേ പറ്റുള്ളൂ, വ്യക്തികൾക്ക് മുന്നോട്ട് പോയേ പറ്റത്തുള്ളൂ. അപ്പോൾ അവർക്ക് കിട്ടേണ്ടത് കിട്ടിയില്ലെങ്കിൽ അവർ ഡിസപ്പോയിൻമെൻറ്റ് പ്രകടമാക്കും എന്നുള്ളതാണ്. അപ്പോൾ ഓരോ സിനിമാക്കാരനും സമൂഹത്തോട് ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു കമ്മിറ്റ്മെൻറ്റ് എനിക്ക് സമൂഹത്തോട്, ഇപ്പം ഞാൻ സിനിമ ചെയ്യുമ്പോൾ എനിക്ക് ചില കാര്യങ്ങളുണ്ട് എൻ്റെ മനസ്സിലുണ്ട്, ഉറപ്പായിട്ടും സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് എനിക്കുണ്ട്. ആ രീതിയിലേ ഞാൻ ചെയ്യത്തുള്ളൂ. അതിനായിട്ടാണ് ഈ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, റിസ്ക് എടുത്ത്. ഇത് സമൂഹത്തിന് പ്രയോജനകരമായിട്ട് മാറേണ്ടതുണ്ട്. എന്നെക്കാളും നല്ലൊരാൾ അടുത്തത് വരേണ്ടതുണ്ട്. ആൾക്കാർ എൻ്റർടൈൻ ചെയ്യപ്പെടേണ്ടതുണ്ട്. ആ രീതിയിലാണ് ഞാൻ മുന്നോട്ട് പോകുന്നത്. ഇപ്പം എനിക്ക് വേണ്ടിയിട്ട് ഇത് മറ്റൊരാൾ ചെയ്യുന്നുണ്ടാവാം, ഉണ്ട്. അതിൻ്റെ ഏറ്റക്കുറച്ചിലുകളും അളവിൻ്റെ വ്യത്യാസമൊക്കെ ഉണ്ടാവാം, അതൊക്കെ മറ്റൊരു കാര്യം. അപ്പം അതാണ് ഒരിക്കലും എന്നാ അപ്പോൾ ഒരു സോഷ്യൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. ഏറ്റവും നല്ല വിദ്യാഭ്യാസ ഒരു രീതിയാണ് സിനിമയെന്ന് പറയുന്നത്.
എനിക്കൊക്കെ എന്തെങ്കിലുമൊക്കെ വിവരമുണ്ട് എന്ന് തോന്നുന്നുണ്ടെങ്കിൽ അതിൻ്റെ പ്രധാന സോഴ്സ് സിനിമ തന്നെയാണ്. കാരണം പെട്ടെന്ന് നമുക്ക് വിവരം വയ്ക്കും സിനിമ കണ്ടു കഴിഞ്ഞാൽ. അതിനെക്കുറിച്ചൊന്നും ഇതുവരെ ആരും സംസാരിച്ചിട്ട് പോലുമില്ല. ഞാനൊക്കെ ഇത്ര ഷാർപ്പായിട്ട് മാറിയത് എനിക്ക് പെട്ടെന്ന് നോളജ് കിട്ടിയതൊക്കെ എല്ലാം സിനിമ കണ്ടിട്ടാണ്. നമ്മൾ പല കാര്യങ്ങളും പല കാര്യങ്ങളോടും നമ്മുടെ ചിന്തകളും പ്രവൃത്തികളും പോകും. അപ്പം അവിടെയെല്ലാം നമ്മൾ വിജയിക്കും തേടിപ്പിടിച്ച്. അങ്ങനെയാണ് ഞാനൊക്കെ ഇങ്ങനെ ആയതിൽ ഒരു പ്രധാന പങ്ക് സിനിമയ്ക്കുണ്ട്. സിനിമ ഏറ്റവും നല്ലൊരു വിദ്യാഭ്യാസം വഴിയാണ്, ഒരു വിദ്യാഭ്യാസ രീതിയാണ് സിനിമ. സിനിമയ്ക്ക് ഒരാളെ പെട്ടെന്ന് സ്വാധീനിക്കാൻ കഴിയും, കൂടുതൽ ആഴത്തിൽ സ്വാധീനിക്കാൻ കഴിയും, പെട്ടെന്നൊരു വെർഡിക്റ്റ് ഉണ്ടാക്കാൻ പറ്റും. അപ്പം അതിനെക്കുറിച്ച് പല ആളുകൾക്കും തിരിച്ചറിവില്ല, ആരും ഇതിനെക്കുറിച്ചൊന്നും സംസാരിച്ചിട്ട് പോലുമില്ല. ഇനി ഉണ്ടാവുമായിരിക്കാം. അപ്പോൾ അതാണ്. അപ്പോൾ സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് വേണം ഒരു കലാകാരന്, ഒരു സിനിമാക്കാരന് പ്രത്യേകം. പിന്നെ ഈ പല ആളുകളും പരാതി പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അതിനെ അങ്ങനെയല്ല മനസ്സിലാക്കേണ്ടത്. അവർ പറഞ്ഞതും തെറ്റാണ്, നമ്മൾ മനസ്സിലാക്കേണ്ടതും വേറെ രീതിയിലാണ്. അതായത് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഒരു കലാകാരനില്ല, ആർട്ട് ആർട്ട് തന്നെയാണ്. അത് ശരി തന്നെയാണ്. കാരണം അവർ പറയുന്നത് ഇതുകൊണ്ടാണ്. അതായത് നമ്മളെന്തെങ്കിലും പുതിയൊരു കാര്യം അവതരിപ്പിക്കാൻ തുടങ്ങുമ്പോഴത്തേനും നമുക്കിട്ട് ചൊറിച്ചിലും ഉപദ്രവവും മറ്റു കാര്യങ്ങളൊക്കെ വരും. അതൊക്കെ ഇതിൻ്റെ ഭാഗം തന്നെയാണ്. അതുകൊണ്ടാണ് അവരങ്ങനെ പറയുന്നത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ സൗകര്യത്തിനെ, ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വാതന്ത്ര്യം ഉണ്ടെങ്കിലേ ഉള്ളൂ വേണ്ടതുപോലെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളത് അവർ പറയുന്ന അത് അങ്ങനെ. അപ്പം അതൊക്കെ ഒരു പറച്ചിൽ മാത്രമാണ്. അത് അവർ മാക്സിമം റിസ്ക് എടുത്ത് ഓരോ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളത് ഓരോ കലാകാരൻ്റെ കടമയാണ്, സിനിമാക്കാരൻ്റെ കടമയാണ്. അതവരുടെ വിഷമങ്ങൾ അവർ പല രീതിയിൽ പ്രകടമാക്കുമായിരിക്കാം. ജനങ്ങളുടെ രോഷം അവരങ്ങനെയും പ്രേക്ഷകരുടെ രോഷം അവരങ്ങനെയും പ്രകടമാക്കും, കലാകാരന്മാരുടെ രോഷം അവരങ്ങനെയും പ്രകടമാക്കും. അതൊക്കെ അതിനെയൊക്കെ ആ രീതിയിൽ തന്നെ അങ്ങ് മനസ്സിലാക്കിയാൽ മതി. അപ്പോൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അങ്ങനെ മനസ്സിലാക്കുക. അത് എന്താ പറയണത്, ഉറപ്പായിട്ടും ഒരു കലാകാരന് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം. അല്ലാത്ത ആളൊന്നും ഒന്നും ഞാനതിന് പ്രത്യേക ഒരു വാചകമൊന്നും പറയുന്നില്ല. ഒക്കെ ഒരുപാട് പേരുടെ ഉദാഹരണങ്ങൾ നമുക്ക് തന്നെ കണ്ടറിയാവുന്നതാണ്. അപ്പോൾ അങ്ങനെയാണ്.
ഒരു കലാകാരന് സ്വാതന്ത്ര്യം ആവശ്യമുണ്ട്. കാരണം സാധാരണ ഒരാളെ പോലെ ആ ഒരു സ്വാതന്ത്ര്യം കിട്ടിയാൽ പറ്റത്തില്ല. നമ്മുടെ ഫുൾ എന്ത് വേണേലും ചിന്തിക്കാനും എന്ത് വേണേലും പ്രവർത്തിക്കാനുമുള്ള സ്വാതന്ത്ര്യം വേണം. എന്ന് വെച്ചാൽ ബാക്കിയുള്ളവരുടെ തലയിലോട്ട് മെക്കിട്ട് കയറുക എന്നുള്ളതല്ല. അങ്ങനെ പൊട്ടത്തരം ചിന്തിക്കരുത്. കാരണം നമ്മുടെ ചിന്തകളിൽ നിന്നാണ് ഈ സാധനം ഉത്ഭവിക്കുന്നത്. അപ്പോൾ ചിന്തിക്കാൻ നമുക്ക് സ്പേസ് ഉണ്ടായിരിക്കണം, അതിനുള്ള സൗകര്യം ഉണ്ടായിരിക്കണം എന്നുള്ളതാണ് ഈ പറഞ്ഞതിൻ്റെ അർത്ഥം. അല്ലാതെ 10 മണിക്കൂർ എന്തെങ്കിലും ചെയ്തിട്ട് വന്നിട്ട് ബാക്കി അരമണിക്കൂർ ഇരുന്ന് ചിന്തിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനതിനിപ്പം ഞാൻ ആ മൂഡിലില്ലാത്തതുകൊണ്ട് ഇപ്പം ഞാനതിന് മറുപടിയൊന്നും പറയുന്നില്ല. അപ്പോൾ അതങ്ങനെയല്ല. അത് അതിനെപ്പറ്റി അറിയില്ലാത്തവരാണ് അങ്ങനെ പറയുന്നത്. കഷ്ടം, അത്രേ ഉള്ളൂ പറയാനുള്ളൂ. അപ്പോൾ അതാണ്. അപ്പോൾ ആ ഫ്രീഡം ആഗ്രഹിക്കുന്നു എന്നുള്ളൊരു കലാകാരൻ പറയുന്നു എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അത് കിട്ടാത്തതിൻ്റെ രോഷമാണ് അങ്ങനെ ഓരോ വാക്കുകളിലൂടെ ഒക്കെ വരുന്നത്. അതിനെ അങ്ങനെ കണ്ടാൽ മതി. ഉറപ്പായിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഞാൻ സിനിമ ചെയ്യാനെങ്കിൽ ആഗ്രഹിക്കുന്ന ആളാണ്. അപ്പം എൻ്റെ ഒരു ഉദാഹരണം എടുത്താൽ ഇനി ഈ സമൂഹത്തിന് എന്താണ് വേണ്ടത്, എങ്ങനെയാണ് ഇനി സമൂഹം മുന്നോട്ട് പോകാനിരിക്കുന്നത്. സമൂഹം എന്ന് പറഞ്ഞാൽ ഞാൻ ഉൾപ്പെട്ട ഇതും കൂടെ കൂടിയാണ്, എന്നെ മാറ്റി നിർത്തിയല്ല പറയുന്നത്, ഞാനെന്തോ മഹർഷിയാന്നുള്ള രീതിയിലല്ല പറയുന്നത്. അപ്പോൾ എന്താണ് ഇനി ലോകത്തിൻ്റെ മുന്നോട്ടുള്ള പോക്ക്, എന്താണ് ലോകം, എങ്ങനെയാണ് ലോകം വന്നത്, ലോകം ഇങ്ങനെ ആയത്, ഓഫ് കോഴ്സ് മനുഷ്യർ. അപ്പോൾ അതിനെപ്പറ്റി ചിന്തിച്ച് നമ്മൾ ആധുനിക എവല്യൂഷണറി പരമായിട്ടുള്ള ചിന്തകൾ, അറിവുകൾ ഒക്കെ നേടി ആ രീതിയിൽ പുതിയ ലോകവീക്ഷണം, പുതിയ മൂല്യങ്ങൾ, ആധുനിക മൂല്യങ്ങൾ വെച്ച് ഉള്ള സബ്ജക്റ്റുകൾ സമൂഹത്തിലേക്ക് എത്തിക്കുകയും അതുവഴി അവർ എൻ്റർടൈൻഡ് ആകുന്നു. അപ്പോൾ അവർക്ക് ആ വഴി അങ്ങനെ പോയി നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അവർക്ക് കൂടുതൽ അറിവുകൾ, ഞാൻ പറയാത്ത തരത്തിലുള്ള അറിവുകൾ കിട്ടുന്നു. അപ്പോൾ അവരിഷ്ടപ്പെടുന്നു നമ്മളെ, നമ്മുടെ സിനിമയെ, നമ്മുടെ പ്രോഡക്റ്റിനെ. അങ്ങനെ വീണ്ടും വീണ്ടും വലിയ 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 കൂടുതൽ നല്ല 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 കാര്യങ്ങൾ സമൂഹത്തിലേക്ക് ഇറക്കി വിടുവാൻ, സിനിമ ചെയ്യുവാൻ, നല്ല നല്ല സിനിമകൾ ചെയ്യുവാൻ സാധിക്കുന്നു. വീണ്ടും ഈ പ്രോസസ്സ് ഇങ്ങനെ റിപ്പീറ്റ് അടിക്കുന്നു. അങ്ങനെയാണത് പോക്ക്. പിന്നെ എൻ്റെ വെടി തീരാൻ നേരത്ത് പുതിയൊരാൾ ഇതിലും നല്ല സംഭവമായിട്ട് വരുന്നു, അതും ഇങ്ങനെ പോകുന്നു. അങ്ങനെയാണിത്, അങ്ങനെ വേണം.
ഒരിക്കലും പൈസ കിട്ടുവാനായിട്ടോ അല്ലെങ്കിൽ കുറച്ച് ഫേമസ് ആകുവാനായിട്ടോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിയും മുട്ടിയും പോകാനായിട്ടോ ഒന്നും സ്വന്തം കഴിവിനെ ഉപയോഗിക്കുന്നതിൽ, കലാകാരന്മാർ ഉപയോഗിക്കുന്നതിൽ അതിനോട് എനിക്ക് യോജിപ്പില്ല. ഞാനങ്ങനെ ഒരിക്കലും ചെയ്യത്തുമില്ല. ചെയ്യത്തില്ല എന്ന് പറയുമ്പോൾ എനിക്കതിന് കഴിയില്ല. ഞാനങ്ങനെ ചെയ്യണമെന്ന് ഒക്കെ ആഗ്രഹമുള്ള ആളാണ്. എങ്ങനെയെങ്കിലുമൊക്കെ 10 കാശുണ്ടാക്കി തട്ടിയും മുട്ടിയും കുറച്ച് ഫേമസ് ആയിട്ട് പോകണം എന്ന് കരുതിയ ആളാണ്. പക്ഷേ രക്ഷയില്ല, അങ്ങനെ ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. ഭംഗിയായിട്ടേ ഒരു കാര്യം ചെയ്യാൻ അറിയത്തുള്ളൂ, കൃത്യമായിട്ടേ ഒരു കാര്യം ചെയ്യാൻ അറിയത്തുള്ളൂ. ആധുനികപരമായ അറിവുകളുണ്ട്. അല്ലെങ്കിൽ ആരെങ്കിലും എവിടുന്നെങ്കിലും ആ ഒരു സോഴ്സിൽ നിന്ന് അത് കിട്ടുമ്പോൾ അത് അക്സെപ്റ്റ് ചെയ്യാതിരിക്കാൻ പറ്റത്തില്ല. അങ്ങനെയാണ് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. പെട്ടു ഞാൻ. അപ്പം അതാണ്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ അങ്ങ് അടിച്ചു വിടുന്നത്. എൻ്റെ കയ്യിൽ നിന്ന് ഏറ്റവും നല്ല പ്രോഡക്റ്റ് ഉണ്ടാവുള്ളൂ എന്ന് ഞാൻ പറയുന്നത്. അതിൽ കുറച്ചൊന്നും ചെയ്യാൻ എന്നെക്കൊണ്ട് സാധിക്കില്ല എന്നുള്ളതാണ്. എല്ലാവർക്കും പ്രശ്നം എത്ര നന്നായി എങ്ങനെ ചെയ്യാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. എത്ര നന്നായി എങ്ങനെ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്, അല്ലെങ്കിൽ പറ്റുമോ എന്നുള്ളതാണ് എല്ലാവരുടെയും പ്രശ്നം. എൻ്റെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ഒരു ചീത്ത, ഒരു നല്ലതല്ലാത്ത ഒന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ്. അപ്പം അതാണ് അതെൻ്റെ ഒരു ഭാഗ്യം. അതിൽ ഞാൻ സന്തോഷിക്കുന്നു. അപ്പോൾ ഇതിൻ്റെ എല്ലാം പ്രയോജനം അടുത്ത തലമുറയ്ക്ക്, ഞാൻ ഉൾപ്പെടുന്ന സമൂഹത്തിന് ചെയ്യണം എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ ഭാവിയിൽ ഞാൻ സിനിമ ചെയ്യുന്നതായിരിക്കും. അതൊരു ആധുനിക സിനിമയായിരിക്കും. പുതിയ മൂല്യങ്ങൾ അതിലുണ്ടായിരിക്കും. എവല്യൂഷണറി പരമായിട്ടായിരിക്കും. എൻ്റർടൈൻമെൻറ്റ് മേഖലയ്ക്ക് എവല്യൂഷൻ എന്ന പുതിയ അറിവിലേക്ക്, പുതിയ വീക്ഷണത്തിലേക്ക്, മാറിയ സമൂഹത്തിലേക്ക് ഒരു കാൽവെപ്പ് തന്നെയായിരിക്കും ഞാൻ എന്നുള്ളൊരു കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇതൊക്കെ ഇവിടെ ഇരുന്ന് ചുമ്മാ തട്ടി വിടുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ കുറച്ചൊന്നും ചെയ്യാൻ പറ്റില്ല എനിക്ക്. ഞാൻ ചെയ്യാൻ ശ്രമിച്ച് പരാജയപ്പെട്ട ആളാണ്. ഇതിൽ കുറച്ച് ഏതെങ്കിലും കുറച്ച് പഠിച്ച് എങ്ങനെയും തട്ടിമുട്ടി പോകാമെന്ന് വിചാരിച്ചു ഒരു ജോലി ചെയ്ത്, അല്ലെങ്കിൽ അത് പോട്ടെ, അവിടെ പരാജയപ്പെട്ടതിന് ശേഷം എന്തെങ്കിലും ജോലി ചെയ്ത് തട്ടിമുട്ടി പോകാൻ പറ്റും, അവിടെയും പരാജയപ്പെട്ടു. ഇനി ഇത് തന്നെയുള്ളൂ വഴിയുള്ളൂ. അപ്പം ഞാൻ വെറുതെ ഇരുന്നാൽ പോലും ഓട്ടോമാറ്റിക്കലി പൊങ്ങി വരും. അതാണ്. പക്ഷേ ഇങ്ങനൊരു കഴിവും അവസരങ്ങളും നമുക്കുള്ളത് കൊണ്ട് അത് എത്രയും പെട്ടെന്ന് ഭംഗിയായിട്ട് ചെയ്യുക എന്നുള്ളതിലാണ് ഈ പാച്ചിൽ മുഴുവൻ നടത്തുന്നത്. അപ്പോൾ എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഉണ്ടായിരിക്കട്ടെ. ഭാവിയിലൊരു സിനിമ ഒരെണ്ണമല്ല, ഭാവിയിൽ സിനിമകൾ ചെയ്യുന്നതായിരിക്കും. പുതിയ പുതിയ കഥാപാത്രങ്ങളെ അഭിനയിച്ച് ഫലിപ്പിക്കുന്നതായിരിക്കും. പുതിയ പുതിയ സിനിമകൾ സംവിധാനം ചെയ്യുന്നതായിരിക്കും. പുതിയ പുതിയ തിരക്കഥകൾ എഴുതുന്നതായിരിക്കും.
വല്ലാത്തൊരു പുതുമ തന്നെ ആയിരിക്കും എന്നുള്ളതിൽ സംശയമില്ല എന്നുള്ളതാണ്. അത് വലിയ പുതുമയൊന്നുമല്ല, അത് ആധുനികമായ അറിവാണ്. മാറിയ ലോകവീക്ഷണത്തിനനുസരിച്ച് ചിന്തിക്കാൻ സാധിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ. എല്ലാവരും തന്നെ മാറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ആർക്കും ഇപ്പോൾ സിനിമ കാണാൻ താല്പര്യമില്ലാത്തതിൻ്റെ കാര്യം. നമ്മൾ ഉദ്ദേശിക്കുന്ന നമ്മുടെ മാറിയ ലോകവീക്ഷണങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നമ്മുടെ തലച്ചോറ് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊന്നും അതിലില്ല. ഇതാരെയും വില കുറച്ച് കാണുന്നൊന്നുമല്ല. നമ്മളൊക്കെ വളർന്നു പോയതുകൊണ്ട് തന്നെയാണ് നമുക്കിപ്പോഴത്തെ സിനിമകൾ താല്പര്യമില്ലാത്തത്, പഴഞ്ചൻ സെറ്റപ്പ്. അപ്പോൾ ആരെങ്കിലും റിസ്ക് എടുത്ത് പുതിയ സിനിമകൾ ചെയ്തെങ്കിലേ ഉള്ളൂ കുറച്ച് പേർക്ക് റിസ്ക് എടുക്കാൻ പറ്റാത്ത ആൾക്കാർക്കും കൂടി അതിൻ്റെ പ്രയോജനം കിട്ടത്തുള്ളൂ. അപ്പം അങ്ങനെയൊക്കെ ഒരുപാടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഒരു കലാകാരന് സോഷ്യൽ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിരിക്കണം. അതിനു വേണ്ടിയിട്ട് തന്നെയാണ് കല എന്ന് പറഞ്ഞൊരു ഇത് ഉണ്ടായത് തന്നെ, പ്രത്യേകിച്ച് സിനിമ. എനിക്കതുണ്ട്, അതനുസരിച്ചാണ് ഞാൻ പോകുന്നത്. എൻ്റെ ഷോർട്ട് ഫിലിംസ് കണ്ടാൽ നിങ്ങൾക്കത് മനസ്സിലാവും, ഞാൻ എഴുതിയ കഥകൾ വായിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവുന്നതായിരിക്കും. ഇതെൻ്റെ പ്രൊമോഷന് വേണ്ടിയിട്ട് പറയുന്നൊന്നുമല്ല, ഒരു കാര്യം പറയുമ്പോൾ അതിൻ്റെ ഒരു ഉദാഹരണം പറയണ്ടേ. അപ്പോൾ സാധിക്കുന്നവരൊക്കെ എൻ്റെ ഷോർട്ട് ഫിലിംസ് കാണുക, എൻ്റെ കഥകൾ വായിക്കുക. ഞാൻ ചെയ്യാൻ പോകുന്ന സിനിമകൾക്കായിട്ട്, എൻ്റെ അഭിനയ മുഹൂർത്തങ്ങൾക്കായിട്ട് കാത്തിരിക്കുക എന്നുള്ളതേ ഉള്ളൂ. എല്ലാം ഭംഗിയായിട്ട് തീരട്ടെ, അതിനു വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. എല്ലാവരുടെയും സാന്നിധ്യ സഹകരണങ്ങൾ ഉണ്ടായിരിക്കട്ടെ. എന്നെപ്പോലെ ഒരുപാട് ആളുകൾ വരട്ടെ, എന്നെപ്പോലുള്ള ആളുകളെല്ലാം ഉയർന്നു വരട്ടെ. എന്നാലേ ഉള്ളൂ അവരുണ്ടാക്കുന്നതിൻ്റെ പ്രയോജനങ്ങൾ എനിക്കും കൂടെ കിട്ടത്തുള്ളൂ. ഞാനുണ്ടാക്കുന്ന പ്രയോജനം അവർക്ക് കിട്ടുന്ന പോലെ തന്നെ. അതുപോലെ തന്നെ ഓരോ ആൾക്കാരെയും പ്രത്യേകം ഓർക്കുന്നു. കലാകാരന്മാരെ മാത്രമല്ല, എല്ലാവരും അവനവന് വേണ്ടിയാണ് എല്ലാം ചെയ്യുന്നതെങ്കിലും അത് സമൂഹത്തിനും കൂടി പ്രയോജനപ്പെടുന്നുണ്ട്, ലോകത്തിന് പ്രയോജനപ്പെടുന്നുണ്ട്. അതിലെ ഏറ്റക്കുറച്ചിലുകളൊന്നും പ്രശ്നമല്ല, കാരണം എവരി വൺ is important എന്നുള്ളതാണ്. അതാണ് ആധുനിക മൂല്യം. അപ്പോൾ പ്രത്യേകിച്ച് ഒന്നുമില്ല. മറ്റൊരു വീഡിയോയിൽ കാണാം. Thank you.